കവിത കാട്ടുപൂവ്. രചന ശ്രീ ജയേഷ് കൈതക്കോട്. നിലാവിന്റെ ചന്തത്തിൽ വിടർന്നു നിന്നൊരു കാട്ടുപൂവ്, ചേർത്തൊന്നു പുണരുവാൻ ആരുമില്ലാത്തൊരു കാട്ടുപൂവ്. പേമാരി പെയ്തൊഴിഞ്ഞ ദിനങ്ങളെത്രയോ പോയി, പ്രണയത്തുള്ളിയിൽ ഇതളുകൾ നനയുവാൻ ഞാൻ കാത്ത നിമിഷങ്ങളെത്രയോ. അറിഞ്ഞിരുന്നില്ല ഞാനൊരു കാട്ടുപൂവാണെന്ന്, ഒളിച്ചിടുന്നു ഞാൻ അരങ്ങിലാടാനാവാതെ. സൗരഭ്യമില്ലാതെ പാതിവഴിയിൽ കൊഴിഞ്ഞൊരെൻ ഇതളിനെ ചവിട്ടിയരച്ചല്ലോ എന്റെ തുടിച്ച ഹൃദയത്തെ. തളർന്നു തേങ്ങുമ്പോൾ മുഖം തിരിച്ചെന്റെ കണ്ണുനീരിറ്റിട്ടു നുകരുന്ന കണ്ണുകെട്ടിയ സ്വപ്നങ്ങളെ. ഈ ജന്മം മുഴുവനും നിഴലായി നിന്നൊരു കടമ്പിൻ ചുവട്ടിലെ കാട്ടുപൂവ്. ഈ ജന്മം മുഴുവനും നിഴലായി നിന്നൊരു കടമ്പിൻ ചുവട്ടിലെ കാട്ടുപൂവ്.